നാളെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഞാനാക്കിക്കോളാം എന്ന് തമ്പി ഇന്നലെ പറഞ്ഞപ്പോൾ ഞാൻ ഒട്ടും വിചാരിച്ചില്ല ഇന്ന് ഇത്ര നേരത്തെ എണീറ്റ് എല്ലാം റെഡിയാക്കി തുടങ്ങുമെന്ന്. കാരണം വേറെ ഒന്നുമല്ല, ഇന്ന് ആകെ കിട്ടുന്ന ആഴ്ചയിലത്തെ ഒരു അവധിയല്ലേ, അതിന് ഇത്രയും നേരത്തെ എണീക്കുമെന്ന് ഞാൻ വിചാരിച്ചില്ല. അടുക്കളയിലെ തട്ടുമുട്ടും കേട്ടാ ഞാൻ എണീറ്റത്. എങ്കിൽ പിന്നെ ഇതൊക്കെ വീഡിയോയിലാക്കാമെന്ന് കരുതി ഞാൻ തന്നെയാണ് ക്യാമറയൊക്കെ സെറ്റ് ചെയ്തത്. കുറേ നാളായിട്ടുള്ള ഞങ്ങളുടെ ആഗ്രഹമാണ് ഇങ്ങനെയുള്ള മൊമെൻറ്റ്സൊക്കെ ക്യാമറയിലാക്കണം, അത് സ്റ്റോർ ചെയ്യണം, വീഡിയോസൊക്കെ സ്റ്റോർ ചെയ്യണം എന്നുള്ളത്. മധുരക്കിഴങ്ങാണ് കേട്ടോ തമ്പിയുടെ ബ്രേക്ക്ഫാസ്റ്റ് ഇന്നത്തെ. മധുരക്കിഴങ്ങ് തമ്പിയുടെ ഫേവറേറ്റ് ആണെന്നാണ് പറയാറ്. ഞാൻ സൗദിയിൽ ലാൻഡ് ചെയ്യുന്നതിന് മുമ്പേ ഫ്രിഡ്ജിൽ കയറിയ ഐറ്റമാണിത്. എനിക്കെന്തെങ്കിലും ഒരു പണി ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ആപ്പിൾ ഓറഞ്ചും എടുത്തത്. ഞാൻ സൗദിയിൽ ലാൻഡ് ചെയ്തിട്ട് ഇത് സെക്കൻഡ് ഫ്രൈഡേ ആണ്. എൻ്റെ കയ്യിലിരിക്കുന്ന ഈ കവറാണ് ഇവിടുത്തെ ഗ്രേറ്റഡ് തേങ്ങ. മധുരക്കിഴങ്ങിൻ്റെ കൂടെ തമ്പി ഉണ്ടാക്കാൻ പോകുന്നത് തേങ്ങാ ചമ്മന്തിയാണേ. വേവായോ വേവായോ എന്ന് തമ്പി ഇടയ്ക്കിടയ്ക്ക് കുത്തി കുത്തി നോക്കുന്നുണ്ട്, പക്ഷേ വെന്തില്ല. അടച്ചു വെച്ചു. ചമ്മന്തിക്കുള്ളതൊക്കെ തമ്പി സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഈ ബ്ലെൻഡറിൽ ഇതരയാൻ നല്ല പാടാണെങ്കിൽ ഉള്ളതൊക്കെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്തല്ലേ പറ്റൂ. അങ്ങനെ ചമ്മന്തി റെഡി, കിഴങ്ങ് റെഡി. മധുരക്കിഴങ്ങിന് നല്ല ടേസ്റ്റ് ഉണ്ടെങ്കിലും ചമ്മന്തി നമ്മുടെ നാട്ടിലത്തെ പോലത്തെ ടേസ്റ്റ് അല്ല കേട്ടോ. നിങ്ങൾ ഈ കാണുന്നതാണ് കീ കൊടുത്താൽ പണി ചെയ്യുന്ന എൻ്റെ യന്ത്രമനുഷ്യൻ. നല്ല സ്പീഡാ. പണിയെടുത്ത് കൊഴിഞ്ഞല്ലേ തമ്പി, എന്നാൽ പിന്നെ ഒരു ചായ ഇട്ട് കൊടുത്തേക്കാന്ന് വിചാരിച്ചാണ് ഞാൻ ചായ ഇട്ടത്. ഇനി കുറച്ച് നേരം റെസ്റ്റ്. കുറേ നേരം ഫോണിലൊക്കെ കുത്തി വീട്ടിലോട്ടൊക്കെ വിളിച്ചു. അങ്ങനെ സമയം പോയതറിഞ്ഞില്ല. ചോക്ലേറ്റ്സൊക്കെ എനിക്ക് ഒറ്റയ്ക്ക് കഴിക്കുന്നതാണ് ഇഷ്ടം. പിന്നെ ഇതിപ്പോൾ ക്യാമറയ്ക്ക് ഉള്ളതല്ലേ, കുറച്ച് ആർട്ടിഫിഷ്യൽ ആയിക്കോട്ടെ എന്ന് കരുതി. എന്ത് പെട്ടെന്നാണ് ടൈം പോകുന്നത്. ലഞ്ചിനുള്ള പ്രിപ്പറേഷൻ തുടങ്ങാനുള്ള ടൈമായി. ചോറ്, ചൂരക്കറി, ചൂര ഫ്രൈ, പപ്പടം, മോര്, ഇതൊക്കെയാണ് ഇന്നത്തെ മെനു. ഐസ് പിടിച്ചിരിക്കുന്ന മീൻ പെട്ടെന്ന് അലിയാൻ ഉപ്പിട്ടാൽ മതി അത്രേ. അതെനിക്കൊരു പുതിയ അറിവായിരുന്നു. ഞാൻ ചൂരക്കറിക്കുള്ള ഉള്ളി, ഇഞ്ചി, പച്ചമുളക് ഇതെല്ലാം കുനുകുനെ അരിയുമ്പോഴത്തേക്കും തമ്പി അരിക്കുള്ള വെള്ളം അടുപ്പത്ത് വെച്ചു, അരി കഴുകി. തോട്ടുപുളി ഒന്ന് കുതിരാൻ വെക്കുവാണേ. നാട്ടിൽ നിന്ന് ഇമ്പോർട്ട് ചെയ്ത കുക്കർ ഞാൻ ചീത്തയാക്കി. അതിനെന്നെ വഴക്ക് പറഞ്ഞുകൊണ്ടാണ് തമ്പി അരി അടുപ്പത്തിടുന്നത്. നോൺ സ്റ്റിക്ക് പാത്രത്തിൽ വെക്കേണ്ടി വന്നില്ലേ അരി. മാത്രമല്ല ടൈമും നഷ്ടം, ഗ്യാസും നഷ്ടം. ചൂര കറിയാകുമ്പോഴത്തേക്കും വറുക്കാനുള്ള മീൻ അരപ്പൊക്കെ പിടിച്ചിരിക്കുമല്ലോ. ഇനി ചൂരക്കറി മേക്കിംഗ് സീനാണേ.
ഇനി തമ്പിയുടെ മോര് കാച്ചൽ, പപ്പടം കാച്ചൽ. And finally lunch ready. ചൂരക്കറി, ചൂര ഫ്രൈ, മോര്, പപ്പടം, കൂടാതെ നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന ചമ്മന്തിപ്പൊടിയും അച്ചാറും ഉണ്ട് കേട്ടോ. ഞാൻ മാത്രം റൂമിലുള്ളപ്പോൾ ചോറ് വെക്കാറില്ല കേട്ടോ. ചപ്പാത്തി, ഉപ്പുമാവ് അങ്ങനെ എന്തെങ്കിലും തന്നെ ഞാൻ ലഞ്ചിനും കഴിക്കാറ്. ലഞ്ച് കഴിഞ്ഞാൽ പണി കഴിയുന്നില്ലല്ലോ. ഞാൻ ക്ലീനിങ് ചെയ്യുമ്പോഴത്തേക്ക് തമ്പി താഴെയുള്ള ഒരു ഷോപ്പിൽ പോയി മുടി വെട്ടാൻ പോയിട്ടുണ്ട്. ക്ലീനിങ് ഒക്കെ തീർത്തു, കുളിയൊക്കെ കഴിഞ്ഞു. ഇനി കുറച്ച് നേരം റെസ്റ്റാണ്. ഈവനിങ് പുറത്തൊക്കെ ഇറങ്ങി നടക്കാമെന്ന് വിചാരിച്ചു. നോമ്പ് തുറക്കുന്ന ടൈമിലാട്ടോ ഞങ്ങൾ ഇറങ്ങിയത്. അതുകൊണ്ട് തന്നെ റോഡിലൊക്കെ ഭയങ്കര വിജനത. നോർമലി ഭയങ്കര തിരക്കാണ് റോഡിൽ. തമ്പിയുടെ കയ്യിലുള്ളതാണ് കേട്ടോ ഞാൻ കേടാക്കിയ കുക്കറിൻ്റെ ലിഡ്. അതിൻ്റെ സേഫ്റ്റി വാൾവാണ് പോയത്. നടക്കാനിറങ്ങുമ്പോൾ തമ്പി പറഞ്ഞു അടുത്തേത് ഷോപ്പുണ്ട്, അവിടെ റിപ്പയർ ചെയ്യാൻ കൊടുക്കാമെന്ന്. അടുത്തൊരു പാർക്കുണ്ട്, അവിടേക്കാണ് ഇനി നടക്കുന്നത്. കുറച്ച് നേരം പാർക്കിലൊക്കെ സ്പെൻഡ് ചെയ്തിട്ട് റൂമിലേക്ക് പോകാമെന്ന് കരുതി. കുറച്ച് നടന്നപ്പോഴത്തേക്കും നയൻറ്റീസ് കിഡ് ക്ഷീണിച്ച് അവശനായുള്ള ഇരിപ്പാണ്. മുട്ടുവേദനയാണെന്നാണ് പറയുന്നത്. ക്ഷീണം തീർക്കാൻ വേണ്ടി ഞങ്ങൾ അടുത്തത് പോയതൊരു ജ്യൂസ് ഷോപ്പിലാണ്. പിന്നെ ജ്യൂസൊക്കെ കുടിച്ചു. റൂമിലേക്ക് പോകാൻ വേണ്ടി ഊബർ ബുക്ക് ചെയ്തു. എന്തോ അറബിക് മൂവിയാണെന്ന് തോന്നുന്നു, ഡ്രൈവർ കാര്യമായിട്ട് കാണുന്നുണ്ട്. അങ്ങനെ നമ്മുടെ സ്ഥലം എത്തിയിട്ടുണ്ട്. ഇതാണ് ജുബൈലെ ലുലു മോൾ. ഇതിൻ്റെ ജസ്റ്റ് ഓപ്പോസിറ്റ് ഉള്ളതാണ് നമ്മുടെ റൂം. റൂമിൽ ചെന്നു, എന്നിട്ട് രാത്രിയിലത്തെ ഫുഡൊക്കെ കഴിച്ചു, കുറച്ച് റെസ്റ്റ് എടുത്തു. എന്നിട്ടാണ് കുറച്ച് പർച്ചേസിങ്ങിന് ഇറങ്ങിയത്.
I hear the beat, it's in my chest, got me feeling some kind of way. I confess the rhythm takes over, no room to rest. My heart's dancing, it's a love conquest. Oh, the melody, it's smooth and sweet, like honey dripping from a golden bee. It's the soundtrack to my soul's heat, making me move from my head to my feet. My heartbeat, yeah, it's pumping so loud. It's the rhythm of love, baby, that I found when the music plays. I just can't help but sway. Nothing else matters. It's my heart that obeys.